പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം 64. ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവൻ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്ന്, ദുഷ്കർമ്മികളുടെ കുടില തന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു, പെട്ടെന്ന് കൂസലന്യേ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണിവെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യൻ്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിയാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ എല്ലാവരും ഭയപ്പെടും. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തി പ്രഘോഷിക്കും, അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ, അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ. സകലത്തിൻ്റെയും നാഥനായ ദൈവമേ, നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന സകല സന്തോഷങ്ങളെയും സുഖങ്ങളെയും അനുഗ്രഹങ്ങളെയും കുറിച്ച് ഓർക്കുവാനും നിന്നെക്കുറിച്ച് ധ്യാനിക്കുവാനും നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന സന്തോഷങ്ങളിലും നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നുള്ള അഭയത്തെ തേടുവാനും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ.